വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ക്യാൻ തൃശൂർ പദ്ധതിക്ക് തുടക്കമായി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ക്യാൻ തൃശൂർ പദ്ധതിക്ക് തുടക്കമായി. ക്യാൻസർ രോഗത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക, രോഗം മുൻകൂട്ടി കണ്ടെത്തി ചികിത്സിക്കുക, രോഗികളോടും രോഗങ്ങളോടുമുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തുക, ക്യാൻസർ മൂലമുള്ള രോഗാതുരതയും മരണനിരക്കും കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെയും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ സംയുക്തമായി നടപ്പിലാക്കുന്ന ക്യാൻ തൃശൂർ പദ്ധതിക്ക് തുടക്കമായത്. ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ദീപ എസ് നായർ നിർവഹിച്ചു.
ജലവും വെള്ളത്തിലടങ്ങിയിട്ടുള്ള ചില കണ്ടന്റുമാണ് എന്നൊക്കെ. അതിന്റെ ആധികാരികമായ വശങ്ങളെ പറ്റി പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷെ ആളുകൾ പേടിക്കുന്നതും പെട്ടെന്ന് ഡോക്ടറെ സമീപിക്കാത്തതുമായ കാര്യങ്ങളിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് ഒരു അങ്ങനെയുള്ള അവസ്ഥ.
പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു.
കൊണ്ട് നേരിടണം എന്ന് കാണിച്ച ഇന്നസെന്റും മറ്റുമൊക്കെ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. എത്രയോ വർഷം അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ എവിടെയാണ്, ഞാൻ അതിലേക്കൊന്നും വരുന്നില്ല. അപ്പൊ നമ്മളൊന്ന് ഡിറ്റക്ട് ചെയ്യാനായിട്ട് നമ്മുടെ ആശാപ്രവർത്തകർ വരാൻ പറയുമ്പോ തന്നെ പലരും അതൊന്നും വേണ്ട എന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഇത് വളരെ കൃത്യമായിട്ട് ചികിത്സിച്ചു കഴിഞ്ഞാൽ, പ്രാരംഭത്തിൽ ചികിത്സിച്ചു കഴിഞ്ഞാൽ അല്ലെ, കുറെയൊക്കെ ഭേദമാക്കാവുന്ന ഒന്നാണ്. അപ്പൊ അതിന് പല കാരണങ്ങളുണ്ട്, സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ അതിലേക്ക് പറയുന്നില്ല. ഏതായാലും നമ്മുടെ ജീവിതത്തില് ഇത് വരാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ തുടക്കത്തില്. കാരണം ഇപ്പോഴല്ല, ഞാൻ എൻ്റെ ഒരു പ്രീ ഡിഗ്രി ഒക്കെ പഠിക്കുന്ന കാലത്ത് എൻ്റെ കുടുംബത്തിൽ ഒരാൾക്ക് ഉണ്ടായി. ഞാനത് മുമ്പൊരിക്കലും സൂചിപ്പിക്കണ്ടായി.
വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, വാർഡ് മെമ്പർമാരായ പ്രേമലത ബിജു, സെക്രട്ടറി രോഹിണി, ഡോക്ടർ സതീഷ് പരമേശ്വരൻ, മറ്റു ഡോക്ടർമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീകുമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, മറ്റു പൊതുജനങ്ങളും ക്യാമ്പിൽ പങ്കെടുത്തു. C C V news, Kondazhy.